നമസ്കാരം, അഗ്രോ പ്രോടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്നത് phalaenopsis ഓർക്കിഡുകളാണ്. അവയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ആറു മാസത്തോളം വാടാതെ നിൽക്കുന്ന ഫ്ലവറുകളാണ്. അതുമാത്രവുമല്ല, വൈവിധ്യങ്ങളാർന്ന ഒരുപാട് കളറുകൾ phalaenopsis ഓർക്കിഡുകളിലുണ്ട്. അവയുടെ ഫ്ലവറുകൾ കാണാൻ അതിമനോഹരമാണ്. പക്ഷേ ഈ ഓർക്കിഡ് ഇനത്തിന് പരിപാലനം വളരെയധികം കൂടുതലും അതുമാത്രവുമല്ല വിലയും വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ നഴ്സറി നടത്തുന്ന ആളുകൾക്ക് ഇതിലേക്ക് ഒരുപാട് സമയം ചിലവഴിക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പം ഈ ഓർക്കിഡ് വളരെയധികം സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരുപാട് ഓർക്കിഡുകൾ നശിച്ചു പോകുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇങ്ങനെ ഒരു ഓർക്കിഡ് എൻ്റെ കയ്യിലും ഈ കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു. ഇതാണ് ആ ഓർക്കിഡ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കളക്ട് ചെയ്തതാണിത്. നമുക്ക് ഇതിനൊന്ന് നോക്കി നോക്കാം, ഇതിനെ എങ്ങനെ നമുക്ക് പുതിയൊരു ജീവൻ നൽകാമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതിനെ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ റൂട്ട്സിൻ്റെ അവസ്ഥയൊക്കെ എന്തായെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിനെ നമുക്കൊന്ന് തുറക്കാം. ഇത് കണ്ടോ, ഇതിനകത്ത് ഈ റൂട്ട്സുകളെല്ലാം നല്ലതാണ്. കാരണം ഇതിനൊക്കെ നല്ല ഗ്രീനിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മേളിലേക്ക് നിൽക്കുന്ന എല്ലാം ഉണങ്ങിപ്പോയി. ഇത് നമ്മൾ ഉണങ്ങി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇത് കണ്ടോ, നമ്മളിങ്ങനെ പൊളിച്ചു കഴിയുമ്പം ഇതിനിങ്ങനെ ഒരു നാര് പോലെ മാത്രം വരും. ഇങ്ങനെ നിൽക്കുന്ന റൂട്ട്സ് എല്ലാം ഇതെല്ലാം ഡെഡായ റൂട്ട്സാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കണ്ടോ, ഇതെല്ലാം പോയിരിക്കുകയാണ്. ഇ- ഇതൊരു ഫ്ലവറിൻ്റെ ബഡായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഇവിടെ എല്ലാം പോയി. അപ്പോൾ നമുക്കൊരു കത്രിക ഉപയോഗിച്ച് ഇതിനകത്ത് അൺവാണ്ടഡ് ആയ അല്ലെങ്കിൽ ഡെഡായിട്ടുള്ള ഈ റൂട്ട്സിനെ എല്ലാം കളഞ്ഞ് നമുക്ക് ഈ മോസിനെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമുക്കിതിനൊന്ന് ഒന്ന് നോക്കി നോക്കാം. ഇതിനെ നല്ല ഭാഗങ്ങൾ മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്കൊന്ന് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഈ റൂട്ട്സിൻ്റെയൊക്കെ ടിപ്പെല്ലാം പോയതാണ്. പോയതെല്ലാം കളയുക, അതൊന്നും നിലനിർത്തേണ്ട ഒരു കാര്യവുമില്ല. ഈ റൂട്ട് പോയതാണ്, ഇതിനെ കളയാം. ഇതിൻ്റെ ഈ ടിപ്പ് പോയതാ, ഈ ടിപ്പ് പോയതാ. ഇതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ നഴ്സറി കൊണ്ടിലേക്ക് ഇത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു മോസ് ഇതിനകത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതിനെ നമുക്ക് അടർത്തിയെടുക്കാം.
ഇതിൻ്റെ റൂട്ട്സ് എല്ലാം നമ്മൾ ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല റൂട്ടുകളാണ്, ഒരു ഡാമേജ് ഇല്ലാത്ത നല്ല റൂട്ട്സാണ് ഇത് മുഴുവൻ. അപ്പം ഇതിനൊന്നും ഒരു കേടുപാടും വരുത്താതെ നമ്മളെല്ലാം നിലനിർത്തുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിലേക്ക് ഇത്രയും ഭാഗത്ത് കുറേ ഡെഡായി നിൽക്കുക, അതിനെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. മറ്റൊരു കാര്യം കൂടെ നമുക്ക് ഈ ഓർക്കിഡ് ശ്രദ്ധിക്കുമ്പം നമുക്ക് മനസ്സിലാവും, കാരണം ഇത്രത്തോളം ലെങ്ത്ത് ഇതിൻ്റെ സ്റ്റെമ്മിനുണ്ട്. phalaenopsis ഓർക്കിഡുകളുടെ പ്രത്യേകത വെച്ച് ഇത്രയും ലെങ്ത്ത് ഒരു ഓർക്കിഡിൻ്റെ സ്റ്റെമ്മിന് വരിക എന്ന് പറയുന്നത് അതിന് നല്ല ഇയർ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ചെടിയാണ്. ഇതിൽ ഉണ്ടാകുന്ന ബഡ്സും ഫ്ലവറിനൊക്കെ നല്ല വലുപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത്രയും ഈ ഉണങ്ങിയിരിക്കുന്ന ഭാഗമെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ചാടി ഇതിൻ്റെ പെട്ടെന്ന് ഇവിടുന്ന് കട്ട് ചെയ്ത് കളയരുത്, കാരണം ഇതിനാവശ്യമുള്ള ഭാഗങ്ങളാണോ നോക്കി പതിയെ പതിയെ മാത്രം. ഓക്കെ, ഇവിടെ നോക്ക്, ഇതിങ്ങനെ ഉണങ്ങിയിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും പച്ചപ്പിൻ്റെ ഒരു ചെറിയൊരു സാധ്യത വരുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ മുതൽ ഇനി കട്ട് ചെയ്യണ്ട, പകരം ഇതിൻ്റെ ഈ ഒരു പോളകളുണ്ട്, ഇതെല്ലാം നമുക്കൊന്ന് പൊളിച്ച് കളഞ്ഞ് ഇതിനെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. ഞാൻ നമ്മളാ റൂട്ട്സ്, ഡെഡായ റൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് അതിനെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ട് നല്ല ടാപ്പ് വാട്ടറിൽ ഒന്ന് ശുദ്ധമായ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി അടുത്ത് ഇതിനെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പാത്രത്തിനകത്ത് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. അതായത് സാഫ് എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഫംഗിസൈഡ് എടുക്കാം. പക്ഷേ ഈ ഒരു പാത്രത്തിൻ്റെ പ്രത്യേകത, ഈ പാത്രം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നല്ലാതെ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്താൽ മതി. കാരണം ഇത് വെറും കെമിക്കലാണ്. അപ്പം നല്ല പാത്രം എടുത്ത് കളയണ്ട. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ്, രണ്ടോ മൂന്നോ സ്പൂണ് ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമുക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഈ റൂട്ട് സ്റ്റോക്കിനെ നമുക്കൊന്ന് മുക്കിയിടാം. ഉള്ളത്. അപ്പം ഇതിനെ നമുക്ക് ഇനി ചെയ്യേണ്ട ഒരു ഗ്ലാസ് ജാറിലേക്ക് നമുക്കിതിനെ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് ജാറാണ്. ഗ്ലാസ് ജാറ് വേണമെന്നൊന്നുമില്ല. ഇത് ഏറ്റവും നല്ലത് നമ്മൾ ഈ സൊമാറ്റോയിലും സ്വിഗ്ഗിയിലൊക്കെ ഫുഡ് മേടിക്കുന്നതിൻ്റെ കണ്ടെയ്നറില്ലേ, വൈറ്റ് കണ്ടെയ്നർ, അതായത് ട്രാൻസ്പെറൻ്റ് ആയ കണ്ടെയ്നർ, അടപ്പൊക്കെ ഉള്ളത്, അതാണ് ഏറ്റവും വലിയ കണ്ടെയ്നർ എടുക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ്. അതിപ്പം എനിക്കിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനെടുത്തത്. പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട, പതിയെ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുക. ഇതിനെ നേരെ വെക്കുക.
ഇനി ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി. ഇനി അടച്ചു വെക്കുക. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ഇതിനകത്ത് ചെറിയ ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് നനച്ചു കൊടുക്കുകയോ വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ പോട്ടി മിക്സ് ഇടുകയോ ഒന്നും ചെയ്യണ്ട. ഇതിനകത്തിപ്പം ഓട്ടോമാറ്റിക്കലി ഒരു ഹ്യൂമിഡിറ്റി ഇതിനകത്ത് നിലനിൽക്കും. കാരണം ഇതിന് നനവുള്ളതുകൊണ്ട്. ഇനി ഒരുപാട് വെയിലത്തും വെക്കരുത്, തണലത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കുക. പതിയെ ഇതിനകത്ത് ചെറിയ ചെറിയ എന്താ പറയുക മുകുളങ്ങൾ വന്നു കഴിയുമ്പം ഒരു ഒന്നോ രണ്ടോ ഇലയായതിന് ശേഷം മാത്രം നമുക്ക് ഇതിനെ മാറ്റി പോട്ട് ചെയ്താൽ മതി. ഞാൻ അങ്ങനെ രക്ഷപ്പെടുത്തിയെടുത്ത മുമ്പ് എനിക്ക് നഴ്സറിയിൽ നിന്ന് ലഭിച്ച ഒരു ഒരു ഓർക്കിഡാണിത്. ഇതിന് ശരിക്കും ഒരു ഇല പോലുമില്ലായിരുന്നു. ഇതേ അവസ്ഥയിൽ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഒരു ഓർക്കിഡാണിത്. ഇപ്പം നിങ്ങൾ നോക്കുക, എത്ര ഇലയുണ്ട് ഇതിനകത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇലയുണ്ട്. ഇതൊരു പുതിയ ലീഫാണ് വരുന്നത്. ഇതിനൊരു ബഡ് കഴിഞ്ഞു, ദേ അടുത്ത പൂവിനുള്ള അടുത്ത ബഡ് വരാനും തുടങ്ങി. നോക്കുക, ഇപ്പം എത്രയോ വേരുകളുണ്ട്. ഇതിനും ഇത് കൊണ്ടുവരുമ്പോൾ ഒന്നോ രണ്ടോ വേരെ ഇതിനുണ്ടായിരുന്നുള്ളൂ. ഇത്രത്തോളം പോലും ഹെൽത്തി അല്ലായിരുന്നു ഇത്. എന്നിട്ട് പോലും ഇതിങ്ങനെയായി. ഇതൊരു വൈറ്റാണ്, നല്ല വൈറ്റ് ഫ്ലവേഴ്സാണ്. ഇതിന് ഫ്ലവർ ഉണ്ടായിരുന്നു, ഫ്ലവർ ഇപ്പോൾ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കും ഇങ്ങനെ phalaenopsis ഓർക്കിഡുകളെ നന്നായി പരിപാലിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ തന്നെയുള്ള ഓർക്കിഡുകൾ ഉണങ്ങിപ്പോവുകയാണെങ്കിലും അതിനെടുത്ത് കളയേണ്ട യാതൊരു കാര്യമില്ല. അതിൽ ചെറിയ ചെറിയതെങ്കിലും ഒരു പച്ചപ്പുണ്ട് എങ്കിൽ നമുക്കതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഈ ഓർക്കിഡിന് ഏകദേശം ഗ്രോത്ത് വരണമെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം സമയമെടുക്കും. ആ സമയത്ത് ഞാൻ അതിൻ്റെ അപ്ഡേഷൻസ് നിങ്ങളുടെ മുമ്പിൽ വീഡിയോസായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യാം. നിങ്ങളും ഫാമുകളിൽ അല്ലെങ്കിൽ നഴ്സറികളിൽ പോകുമ്പം ഇതുപോലത്തെ ഓർക്കിഡുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിനെ നിങ്ങളും കൊണ്ടുവരിക. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളും അതിനെ ഡെവലപ്പ് ചെയ്ത് വളർത്തിയെടുക്കുക. കാരണം അത്ര മനോഹരമാണ് ഫെലനോപ്സിസിൻ്റെ പൂക്കൾ. കൃഷി ലോകത്തെ മറ്റ് കാഴ്ചകളും മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും വരും വീഡിയോസിൽ കണ്ടുമുട്ടാം. കൃഷിയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.